നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ കാലി ചോറ്റും പാത്രമൊക്കെ കാണിക്കണമെന്ന്. ഞാനൊരു ചോറ്റും പാത്രം വാങ്ങിയിട്ടാണ് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ചോറ്റും പാത്രം. വീഡിയോ എടുക്കാമെന്ന് മാത്രമല്ല, അതിലൂടെ കുറേ ഓർമ്മകൾ പുതുക്കുക എന്നുള്ളതാണ്. ചോറ്റും പാത്രം വീഡിയോകൾ ഒരുപാട് ഞാൻ കാണാറുണ്ട്, യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും. അത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം, ഒരു സന്തോഷമൊക്കെയാണ്, എന്തൊക്കെ നഷ്ടപ്പെട്ട പോലെയാണ്. എന്തായാലും ഇന്നത്തെ താരം ഈ ഉള്ളി വാട്ടിയതാട്ടാ.
എനിക്കെൻ്റെ ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഉള്ളി വാട്ടിയത്. ചിലപ്പോൾ ചോന്നുള്ളി വാട്ടിയിട്ട് നമ്മളിതുപോലെ കൊണ്ടുപോകാറുണ്ട്. എന്തായാലും ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞങ്ങളിത് പത്തിരിയുടെ കൂടിയും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ കൂടെ വരെ കഴിക്കാറുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട്, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ വേണേൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് കൂട്ടിച്ചിട്ട് കുറച്ച് മുളകും പൊടി ആദ്യം മൂപ്പിക്കും. കരിഞ്ഞു പോകരുത്. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് മുളകും പൊടി ഇടാം.
പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ചെറു തീയിലോട്ട് ഇട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യേണ്ട ഇടയിൽ അമ്മ ഒന്ന് ഇളക്കി വിടുന്നു മാത്രം. അത് ചെറു തീയിൽ കിടന്ന് അവിടെ അങ്ങനെ മൂത്ത് ഒന്ന് കുഴഞ്ഞ് വരട്ടെ. ഇതിനിടയിൽ മുതിരപ്പേരും കൂടി ഞാൻ സെറ്റാക്കുന്നുണ്ട്. ഈ ഉള്ളി വാട്ടിയതും അതുപോലെ തന്നെ ഒരു മുട്ട പൊരിച്ചതും ഉണ്ട്. അതും മാത്രം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. എന്തായാലും നമ്മുടെ സവോള നല്ലപോലെ കുഴഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം സെറ്റായി. ആ ഉള്ളി വാട്ടി അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ഉള്ളിയമ്മ മാറ്റി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി തൂക്കിയിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കും. ഇതുണ്ട് ഞങ്ങളുടെ വേറെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ഇതിനിടയിലേ മുതിരപ്പേരി ഉണ്ടാക്കാനുള്ള ചോന്നുള്ളി വെളുത്തുള്ളി മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വറ്റൽമുളക് ചതച്ചതും കൂടി ചേർത്ത് നല്ല മൂത്ത മണം വരുന്ന സമയത്തേ നമുക്ക് നാളികേരം ചെറിയതും കുറച്ച് ചേർത്ത് കറിവേപ്പിലും കൂടി ഇട്ടിളക്കി വേവിച്ച് വെച്ചിട്ടുള്ള മുതിരയും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മുതിരപ്പേരി സെറ്റായി. മുതിരപ്പേരി, കടലപ്പേരി, അതുപോലെ തന്നെ പയറുപ്പേരി, ഇതൊക്കെയായിട്ട് നമ്മുടെ ചോറ്റുപാത്രത്തിലെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത്. എനിക്ക് പയറുപ്പേരിയോട് വലിയ താല്പര്യമില്ല, പക്ഷെ മുതിരയോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയും കടല ഇഷ്ടമാണ്. എന്തായാലും എൻ്റെ അമ്മ സെറ്റാക്കണ പോലെ നമുക്ക് ചോറ്റുപാത്രം സെറ്റാക്കാം. ചോറ് വിളമ്പി അതിൻ്റെ മേലെ ഉള്ളി വാട്ടിയതിട്ടു. നമുക്കിതുപോലത്തെ തട്ടിൽ ചോറ്റുപാത്രം ഒന്നും ആയിരുന്നില്ല കേട്ടോ. അമ്മയും മുതിരപ്പേരിയൊക്കെ സൈഡായിട്ട് ചെറിയൊരു ചോറ്റുപാത്രം വെച്ചിട്ട് ചെയ്യുക. എന്തായാലും ഞാൻ ഇന്ന് ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അതുപോലെ മുട്ട പൊരിച്ചതും കൂടി വെച്ചിട്ടുണ്ട്. മുട്ട പൊരിച്ചതും എപ്പോഴും ചോറിൻ്റെ മേലെയാണ് അമ്മ വെക്കാറ്. എല്ലാം കൂടി അടച്ചിട്ട് പിന്നെ ആ ഉച്ച ആവണ വരെ കാത്തു നിൽപ്പുണ്ടല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ അന്ന് ഉച്ച വരെ വെയിറ്റ് ചെയ്യാനുള്ള യാതൊരു ക്ഷമ ഉണ്ടാവില്ല. അത് സ്കൂൾ കാല ഓർമ്മകളും ഫ്രണ്ട്സും അതൊക്കെ എന്താ പറയുക, ഇന്നും നല്ല ജീവിതവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യണ പോലെ. ഇപ്പോഴത്തെ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പറയാറുണ്ട് ഈ കാലമൊക്കെ ഇപ്പോൾ കഴിഞ്ഞു പോട്ടാ, പിന്നെ ഒരിക്കലും തിരിച്ച് കിട്ടില്ല, നല്ലപോലെ ആസ്വദിച്ചു എന്ന്. പക്ഷെ അവർക്കും നമ്മളെപ്പോലെ എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാം കഴിഞ്ഞ് ആലോചിക്കുമ്പോഴാണ് നമുക്കതൊക്കെ ഒരു ആസ്വാദനമായിട്ട് തോന്നുക, അല്ലെങ്കിൽ നല്ല ഓർമ്മകളായിട്ട് തോന്നുക. അന്ന് പഠിക്കേണ്ട ബുദ്ധിമുട്ടും ചോദ്യം ചോദിക്കുന്ന ടെൻഷനൊക്കെയാണ് മനസ്സ് ഫുള്ള്.
ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് ചോറ്റും പാത്ര വീഡിയോസ് ഞാൻ കാണാറുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അത്ര വിഭവസമൃദ്ധമായിട്ടൊന്നുമല്ല കേട്ടോ ഞാനൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ്, ചമ്മന്തി, പരിപ്പ് കുത്തിക്കാച്ചി, മുട്ട പൊരിച്ചത്, ഉപ്പേരി, അതുപോലെ തന്നെ ഉള്ളി വാട്ടി, തേങ്ങാ ചമ്മന്തി, ഉരുളൻകിഴങ്ങുള്ള കോമ്പിനേഷൻ, കൂർക്കപ്പേരി, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ്, അതുപോലെ തന്നെ മോരുകറി. എൻ്റെ പൊന്നൊന്നും ആലോചിക്കാനേ വയ്യ. എന്തായാലും എൻ്റെ ചോറ്റുപാത്രം ഇതാണ് കേട്ടോ ഇന്നത്തെ. ഇനിയും ഞാൻ വരുന്നുണ്ട് ഒരുപാട് ചോറ്റുപാത്ര ഓർമ്മകളായിട്ട്.
ഈ ഉള്ളി വാട്ടിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ചെറു മധുരം അതുപോലെ തന്നെ എരിവൊക്കെ ആയിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അതിങ്ങനെ ചോറ് നല്ലപോലെ കുഴക്കണം, ആ എണ്ണയൊക്കെ ചോറ് നല്ലപോലെ പിടിച്ച് കുറച്ച് ഉപ്പേരി മുട്ട പൊരിച്ചും കൂടി ചേർത്ത് കഴിക്കുമ്പോണ്ടല്ലോ, ഇതല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി അടിപൊളിയായിട്ടതിൻ്റെ കൂടെ എൻ്റെ പൊന്നോ ഒന്നും പറയാൻ വയ്യ. പറയുമ്പോൾ തന്നെ വായിൽ ഒരുപാട് വെള്ളം നിറയും. നിങ്ങൾക്കുണ്ടാവില്ല ഇതുപോലത്തെ ചോറ്റും പാത്രം ഓർമ്മകളും കോമ്പിനേഷൻസൊക്കെ? അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ.